ബ്രിട്ടനിൽ വീടുകൾക്ക് വില കുതിച്ചുയരാൻ തുടങ്ങിയതോടെ എവിടെ വീട് വാങ്ങണമെന്നതിൽ ഏറെ ആശയക്കുഴപ്പമുണ്ടാവുകയാണ്. ഏതായാലും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വീടുകൾ എവിടെയെല്ലാം ലഭിക്കുമെന്ന കാര്യം ഇപ്പോൾ വെളിപ്പെടുകയാണ്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വീട് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം മിഡിൽസ്ബറോ ടൗൺ സെന്ററാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ടി എസ് വൺ പോസ്റ്റ് കോഡിൽ കഴിഞ്ഞ വർഷം വീടുകൾ വിറ്റുപോയത് അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പൗണ്ടിനാണ്. ഇക്കാര്യത്തിൽ രണ്ടാമത് നിൽക്കുന്നത് ഗ്രിംസ്ബിയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസക്കാലത്തിൽ ഇവിടെ വീടുകൾ വിറ്റുപോയത് ഓരോന്നിനും എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് പൗണ്ടിനായിരുന്നു. Bromley Farm, Shildon, Bradford city centre എന്നിവ അതിന് താഴെയായുണ്ട്. ഇതിൽ നിന്നും വിഭിന്നമായി ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും വീടുകൾക്ക് ഏറ്റവും കൂടിയ വിലയുള്ള ഇടമായി മേഫെയർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വില കൂടുതലിന്റെ കാര്യത്തിൽ വീടൊന്നിന് നാല് മില്യൺ പൗണ്ടുമായി ബെൽഗ്രേവിയ ഭാഗത്തെ S W one X post code area രണ്ടാം സ്ഥാനത്തുണ്ട്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും വീടുകൾക്ക് ഏറ്റവുമധികം വിലയുള്ള ആദ്യ നാല് സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സെൻട്രൽ വെസ്റ്റ് ലണ്ടനിലാണെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. വിദേശ റിക്രൂട്ട്മെന്റുകൾ കൂടുതൽ കർശനമാകുകയും കുടിയേറ്റ നിയന്ത്രണങ്ങൾ ശക്തമാകുകയും ചെയ്യുമ്പോൾ ബ്രിട്ടനിലെത്തിയ വിദേശ നഴ്സുമാർ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടപ്പെട്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബ്രിട്ടനിലെത്തിയ ആദ്യ അഞ്ചു വർഷക്കാലം യാതൊരുവിധ ആനുകൂല്യങ്ങൾക്കും അർഹതയില്ല എന്ന നിയമമാണ് ഇവർക്ക് ദുരിതങ്ങൾ സമ്മാനിക്കുന്നത്. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പുതിയ റിപ്പോർട്ടിലാണ് യു കെയിലെത്തിയ വിദേശ നഴ്സുമാരുടെ ദുരിതങ്ങൾ എടുത്തു പറയുന്നത്. നഴ്സുമാർ യു കെയിലെത്തുന്നത് താൽക്കാലിക വിസയിലാണ്. അതുകൊണ്ട് തന്നെ പൊതു ഫണ്ടിൽ അവർക്ക് ഒരു അവകാശവും ലഭിക്കില്ല. ഈ നിയമം കാരണം അവർക്ക് child benefit, housing benefit, universal credit എന്നിവയ്ക്ക് ചുരുങ്ങിയത് അഞ്ച് വർഷക്കാലത്തേക്കെങ്കിലും അപേക്ഷിക്കാൻ കഴിയാതെ വരുന്നു. ബ്രിട്ടനിലെത്തി അഞ്ച് വർഷം കഴിഞ്ഞ് ഇൻഡെഫിനിറ്റ് ലീവിന് അപേക്ഷിച്ചതിന് ശേഷം മാത്രമേ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇൻകം ടാക്സും നാഷണൽ ഇൻഷുറൻസും നൽകിയതിനു ശേഷവും വിദേശ നഴ്സുമാർക്ക് ഈ നിയമം മൂലം ആനുകൂല്യങ്ങൾ ലഭിക്കില്ല എന്നത് കടുത്ത അനീതിയാണെന്ന് ആർ സി എൻ പറയുന്നു. ഈ നിയമം എടുത്തുകളയണമെന്ന് അവർ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ലേബർ ഗവൺമെന്റ് തങ്ങളുടെ ആദ്യ ബജറ്റിൽ മിക്ക നികുതികളും വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയതിന് പിന്നാലെ ബജറ്റിൽ നികുതി വർധനവുകൾ ഇന്ധന ഡ്യൂട്ടിയെയും ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പൊതുഖജനാവിൽ കുറവുള്ള ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ടിന്റെ കമ്മി കുറയ്ക്കാനാണ് ഒക്ടോബർ മുപ്പതിന് അവതരിപ്പിക്കുന്ന റേച്ചൽ റീവ്സിന്റെ ബജറ്റ് ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ കൺസർവേറ്റീവ് ഗവൺമെന്റ് ലിറ്ററിന് അഞ്ച് പെൻസ് ഫ്യൂൽ ഡ്യൂട്ടി കുറച്ചിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മുതൽ നികുതി അൻപത്തിയേഴ് പോയിന്റ് ഒൻപത് അഞ്ച് പെൻസിൽ മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്നാൽ റീവ്സ് ഇത് ലിറ്ററിന് അൻപത്തിയെട്ട് പെൻസിലേക്ക് ഉയർത്തുമെന്ന് ആർ എ സി മുന്നറിയിപ്പിൽ പറയുന്നു. ലിറ്ററിൽ പത്ത് പെൻസ് വരെ ഇന്ധന ഡ്യൂട്ടി ഉയർത്താനുള്ള സാധ്യത ട്രഷറി ആലോചിക്കുന്നതായി ഫെയർ ഫ്യൂവൽ യു കെ സ്ഥാപകൻ ഹോവാർഡ് കോക്സ് ചൂണ്ടിക്കാണിച്ചു. ഇംഗ്ലണ്ടിലെ ഫുഡ് അലർജി കേസുകൾ പത്ത് വർഷത്തിനുള്ളിൽ ഇരട്ടിയായതായി പഠനം. ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിലെ വിദഗ്ധർ നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. ഗവേഷണത്തിൽ ഏഴ് ദശലക്ഷം ആളുകളുടെ ജി പി രേഖകൾ പരിശോധിച്ചു. പുതിയ കേസുകളുടെ എണ്ണം രണ്ടായിരത്തി എട്ടിൽ ഒരു ലക്ഷം ആളുകൾക്ക് എഴുപത്തിയാറ് എന്ന കണക്കായിരുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷത്തിൽ നൂറ്റി അറുപതായി വർദ്ധിച്ചു. മൊത്തത്തിൽ ഫുഡ് അലർജികൾ ഇപ്പോൾ ജനസംഖ്യയുടെ ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനമാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ. ക്രമേണ പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ നിരക്ക് കുറയുന്നുവെന്നും പഠനം പറയുന്നു. ഇരുപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള മുതിർന്നവരിൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം മാത്രമേ ഫുഡ് അലർജി കണ്ടുവരുന്നുള്ളൂ. രോഗികളിലെ ഫുഡ് അലർജികൾ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നതിന് ജി പിമാർക്കും ഹെൽത്ത് കെയർ ജീവനക്കാർക്കും മെച്ചപ്പെട്ട പിന്തുണ ആവശ്യമാണെന്ന് പ്രധാന ഗവേഷകനായ ഡോക്ടർ പോൾ ടർണർ പറഞ്ഞു. ഫുഡ് അലർജികൾ ആളുകളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നും ചില കേസുകൾ മാരകമായേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.